Jesus Christ എന്തിനാ വന്നതെന്നും ആർക്ക് വേണ്ടിയാണ് വന്നതെന്നും jesus christ എന്തൊക്കെ ചെയ്തതെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ തുടർമാനമായി ചിന്തിച്ചു വരികയായിരുന്നല്ലോ. ഇന്ന് നാം ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പോർഷൻ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം അതിൻ്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളാണ്. ഈ വാക്യവും ഇന്ന് മതക്രിസ്ത്യാനികൾ ആ മതത്തെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട്, അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ്. പക്ഷേ അതിൻ്റെ ശരിയായ അർത്ഥം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം ആ വാക്യം ഒന്ന് വായിക്കാം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഈ വാക്യത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ലോകത്തിൻ്റെ അറ്റത്തോളം പോയി എല്ലാവരെയും ശിഷ്യന്മാരാക്കണമെന്നുള്ള ആ ഒരു കാര്യത്തെ മാത്രം എംഫസൈസ് ചെയ്തിട്ടാണ് ഇന്ന് ക്രിസ്തീയ മതത്തെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വൈഡനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മതക്രിസ്ത്യാനികൾ നെട്ടോട്ടമോടുന്നത്. എന്നാൽ ഈ വാക്യത്തിൻ്റെ ശരിക്കുമുള്ള ആന്തരിക അർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങളായിട്ട് ഞാനിതിനെ തിരിക്കാം. ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനിത് ഓൾറെഡി ഇച്ചിരി വർഷങ്ങൾക്ക് മുമ്പേ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. ഒരുപക്ഷേ നിങ്ങളത് നോക്കിയാൽ കിട്ടുമായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ അത് ഒന്നുകൂടെ ടാഗ് ചെയ്യാം. ആദ്യത്തെ പോർഷൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, ആരോടാണ് ഇത് പറഞ്ഞത്? Jesus ഇത് പറഞ്ഞത് ജനങ്ങളോടല്ല, യഹൂദ മതവക്താക്കളോടല്ല. Jesus ഇത് പറഞ്ഞത് തൻ്റെ പന്ത്രണ്ട് ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന ആ അപ്പോസ്റ്റൽമാരോടാണ്. സോ Jesus അവരെ നല്ല രീതിയിൽ മൂന്നര വർഷം ട്രെയിൻ ചെയ്ത് അവരെ ഇക്വിപ്പ് ചെയ്തതിന് ശേഷം അവർക്ക് കൊടുക്കുന്ന മിഷനാണ് ഈ പറഞ്ഞ വാക്യം. അപ്പോൾ ഇതിനെ എല്ലാവർക്കും ചെയ്യാനായിട്ടുള്ള അധികാരം ഇല്ല. ആർക്ക് മാത്രമേ ചെയ്യാനുള്ള അധികാരമുള്ളൂ? ജീസസിൻ്റെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ പറഞ്ഞ കാര്യം ചെയ്യാനായിട്ടുള്ള അധികാരമുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ Jesus പറഞ്ഞത് എന്താ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സ്നാനപ്പെടുത്തണമെന്നാണ്. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ അതേതാ ആ നാമം? അതേത് നാമത്തിലാണ്? അപ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ ശിഷ്യന്മാർക്കറിയാം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന് പറയുമ്പോൾ അവിടെ പുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് jesus christ ആയതുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം എന്താ എന്ന് ശിഷ്യന്മാർക്കറിയാമെന്നുള്ളത് കൊണ്ട് അവർ ചെയ്ത സ്നാനമൊക്കെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലായിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ അവർ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ സ്നാനപ്പെടുത്തിയെന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്താൻ കാരണം? Jesus പറഞ്ഞത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്നല്ലേ?
അപ്പോൾ ഈ മൂന്നിൻ്റെയും കോമ്പിനേഷനിൽ അന്ന് ജീവിച്ചിരുന്നൊരു വ്യക്തി jesus christ. അത് കഴിഞ്ഞിട്ട് പൗലൂസ് jesus christ ഇൻ്റെ പേരിൽ സ്നാനപ്പെടുത്തിയിട്ടില്ല, പൗലൂസിൻ്റെ പേരിലാണ് സ്നാനപ്പെടുത്തുന്നത്. കാര്യം പിതാവിൻ്റെയും പുത്രൻ്റെയും എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്നത് പൗലൂസാണ്. ഹോളി സ്പിരിറ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ പുത്രൻ പൗലൂസായപ്പോൾ പിന്നെ jesus christ ഇൻ്റെ പേരിലല്ല പൗലൂസ് സ്നാനപ്പെടുത്തുന്നത്. എഗെയിൻ ഇവിടെ സ്നാനമെന്ന് പറയുന്നത് വെള്ളത്താലുള്ള സ്നാനം അല്ല. ഇവിടെ സ്നാനമെന്ന് പറയുന്നത് യോഹന്നാൻ പറഞ്ഞില്ലേ, എൻ്റെ പിന്നാലെ വരുന്നവൻ അവൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ടും തീ കൊണ്ടുമുള്ള സ്നാനം നൽകുമെന്ന്. പൗലൂസ് നൽകിയ സ്നാനം മുഴുവൻ അഭിഷേകത്തിൻ്റെ സ്നാനമായിരുന്നു. സോ അവിടെ ഉപയോഗിച്ച നാമമെന്ന് പറയുന്നത് jesus christ ഇൻ്റെ നാമമല്ല, പൗലൂസിൻ്റെ നാമം തന്നെയായിരുന്നു. കാരണം അന്ന് പുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് പൗലൂസാണ്. ഇന്ന് പുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഞാനാണ്, നിങ്ങളാണ്. അപ്പോൾ ഇന്ന് സ്നാനപ്പെടുത്തുവാണെങ്കിൽ വെള്ളത്താലുള്ള സ്നാനം പുതിയ നിയമം പ്രൊമോട്ട് ചെയ്യുന്നില്ല. jesus christ ഇന് ശേഷം വെള്ളത്താലുള്ള സ്നാനമില്ല. വേണ്ടത് പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനമാണ്. സ്നാനത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ശരിക്കുമുള്ള സ്നാനമെന്നും എങ്ങനെ സ്നാനമെന്നൊക്കെ ഉള്ളത് അതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. നാല് വീഡിയോസോളം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സ്നാനപ്പെടുത്തേണ്ടത് ഞാനാണ്. കാരണം പുത്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഞാനാണ്. അപ്പോൾ പിതാവുണ്ട്, പുത്രൻ്റെ സ്ഥാനത്ത് ഞാനാണ്, യേശുക്രിസ്തു അല്ല, പരിശുദ്ധാത്മാവുണ്ട്. സോ ഈ മൂന്നിൻ്റെയും കോമ്പിനേഷനിൽ നിൽക്കുന്ന ഇന്നത്തെ വ്യക്തി എന്ന് പറയുന്നത് ഞാനാണ്. അപ്പോൾ ഞാനൊരു വ്യക്തിക്ക് സ്നാനം കൊടുക്കുമ്പോൾ, ഏത് സ്നാനം? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ സ്നാനം കൊടുക്കുമ്പോൾ മനോജിൻ്റെ പേരിലാണ് ചെയ്യേണ്ടത്, യേശുക്രിസ്തുവിൻ്റെ പേരിലല്ല. നിങ്ങൾ ശരിക്കും പുത്രത്വം പ്രാപിച്ചൊരു വ്യക്തിയാണെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് കിട്ടിയ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ സ്നാനപ്പെടുത്തുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പേരിലല്ല സ്നാനപ്പെടുത്തേണ്ടത്, നിങ്ങളുടെ പേരിലാണ്. കാരണം നിങ്ങളാണ് ആ പുത്രൻ. അതുകൊണ്ടാണ് യേശു കർത്താവ് അവിടെ പ്രത്യേകിച്ച് പേര് പറയാത്തത്. ആ പുത്രൻ ആരാണോ ആ പുത്രൻ്റെ പേരിലാണ് സ്നാനപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ശിഷ്യന്മാർ ആദ്യ കാലഘട്ടത്തിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തങ്ങൾക്ക് ലഭിക്കുന്നതിന് മുമ്പ് സ്നാനപ്പെടുത്തിയപ്പോൾ അവർ സ്നാനം കൊടുത്തത് യേശുക്രിസ്തുവിൻ്റെ പേരിലാണ്. അത് കഴിഞ്ഞ് പൗലൂസൊക്കെ വന്നപ്പോൾ പൗലൂസിൻ്റെ പേരിൽ അവർ സ്നാനം കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ആ ഒരു പോർഷൻ തന്നെ ഇന്നത്തെ മതക്രിസ്ത്യാനികൾക്ക് അറിയത്തില്ല. എന്താണ് സ്നാനമെന്നും എന്തിനാണ് സ്നാനമെന്നും എങ്ങനെയാണ് സ്നാനമെന്നും മതക്രിസ്ത്യാനികൾക്കറിയില്ല. വെള്ളത്താലുള്ള സ്നാനം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വാലിഡ് അല്ല. പരിശുദ്ധാത്മാവിനാലുള്ള അഭിഷേക സ്നാനമാണ് ഇന്ന് വാലിഡായിട്ടുള്ളത്.
അത് കൊടുക്കാൻ എത്ര പേർക്ക് പ്രാപ്തിയുണ്ട്? പ്രാപ്തി ഇല്ലാത്തത് കൊണ്ടാണ് പല ഡിനോമിനേഷൻ ചർച്ചുകളും വെള്ളത്തിൽ തളിക്കുകയും മുക്കുകയും പൊക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്കതേ അറിയത്തുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തെക്കുറിച്ചോ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ചോ അവർക്കറിയത്തേയില്ല. സി എസ് ഐ പോലെയുള്ള മതസ്ഥാപനങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവെന്ന് കേട്ടാൽ അവർക്ക് അലർജിയാണ്. അന്യഭാഷയെന്ന് കേട്ടാൽ അവർക്ക് അലർജിയാണ്. അവർ ഓടും, ആ സ്ഥലത്ത് നിൽക്കത്തില്ല, പിശാച് ഓടുന്നത് പോലെ ഓടും. അവിടെ അച്ഛന്മാർക്കോ കൊച്ചമ്മമാർക്കോ ഡീക്കന്മാർക്കോ അതിനകത്തുള്ള ഭാരവാഹികൾക്കോ ഒന്നും അന്യഭാഷയിൽ പറഞ്ഞ് ആരാധിക്കാനോ അന്യഭാഷയിലെ നിറവിൽ സംസാരിക്കാനോ അന്യഭാഷ പ്രാപിക്കാനോ ഒന്നും അധികാരമില്ല. കാരണം അത് സാത്താൻ്റെ സഭയായതുകൊണ്ട്. കാരണം പുതിയ നിയമസഭ നിലനിൽക്കുന്നത് തന്നെ പരിശുദ്ധാത്മാ അഭിഷേകത്തിലാണ്. സോ സി എസ് ഐക്കകത്ത് പരിശു എനിക്ക് ഞാൻ സി എസ് ഐയിൽ ജനിച്ച് വളർന്നതുകൊണ്ട് എനിക്കറിയാം, ആരെങ്കിലും സി എസ് ഐ സഭയിലെ ആരാധനയ്ക്കകത്ത് അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ അവരതിനകത്തൊന്ന് പറഞ്ഞു വിടും. ഇങ്ങനെ ഓരോ ഡിനോമിനേഷനകത്തുള്ള പൈശാചിക പ്രവൃത്തികൾ പലതാണ്. ഫൈൻ, ഓക്കെ. ഞാൻ സി എസ് ഐയെ പറയാൻ കാരണം ഞാനതിൽ ജനിച്ച് വളർന്നത് കൊണ്ടാണ്. മറ്റുള്ള ഡിനോമിനേഷൻ ഞാനിപ്പോൾ തൽക്കാലം മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത്, യേശു പറഞ്ഞത് എന്താണ് നിങ്ങൾ ഉപദേശിക്കേണ്ടത്? നിങ്ങൾക്ക് തോന്നുന്നത് ഉപദേശിക്കണമെന്നല്ല, ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്നത് ഉപദേശിക്കണമെന്നല്ല, തിരുവെഴുത്തുകൾ എഴുതിയിരിക്കുന്നത് ഉപദേശിക്കണമെന്നല്ല. സോ എന്താ ഉപദേശിക്കേണ്ടത്? ഞാൻ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനെയാണ് നിങ്ങളും ഉപദേശിക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് എന്താ കൽപ്പിച്ചു തന്നത്? അപ്പോൾ വേണമെങ്കിൽ നമുക്ക് jesus christ തന്ന രണ്ട് കൽപ്പനകൾ പറയാം. പിതാവാം ദൈവത്തെ സ്നേഹിക്കുന്ന കാര്യവും അയൽക്കാരനെ സ്നേഹിക്കുന്ന കാര്യവും വേണമെങ്കിൽ പറയാം, ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ. പക്ഷെ അതല്ലാതെ ഈ മൂന്നര വർഷം jesus christ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇൻക്ലൂസീവായിട്ട് കൊടുത്ത ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്, അവർക്ക് കൊടുത്ത നിർദ്ദേശങ്ങളുണ്ട്, കൽപ്പനകളുണ്ട്. അതിനെയാണ് അവരുടെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കേണ്ട ആൾക്കാരിലേക്ക് പാസ് ചെയ്യേണ്ടത്. അല്ലാതെ ബൈബിൾ എഴുതിയിരിക്കുന്നതോ തിരുവെഴുത്തുകൾ എഴുതിയിരിക്കുന്നതോ പ്രവചനങ്ങൾ എഴുതിയിരിക്കുന്നതോ ലിഖിതങ്ങൾ എഴുതിയിരിക്കുന്നതോ ഇതൊന്നുമല്ല. ലിഖിതങ്ങളെ പ്രസംഗിക്കാനല്ല അയച്ചത്, jesus ക്രൈസ്റ്റിൻ്റെ ടീച്ചിങ്ങിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് പരിശുദ്ധാത്മാവിലൂടെ ലഭിച്ച അഭിഷേകത്തിൽ നിന്നുള്ള ജ്ഞാനത്തിൽ നിന്നാണ്, തിരുവെഴുത്തുകളിൽ നിന്നല്ല. ഞാൻ എന്തുകൊണ്ട് ബൈബിൾ വാക്യങ്ങൾ ചില സമയത്ത് കോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനിറ്റിക്കകത്ത് നിൽക്കുന്ന വ്യക്തികൾ അതിനകത്ത് കിടക്കുന്നത് കൊണ്ട് അവർക്ക് കൺവിൻസ്ഡ് ആകാൻ വേണ്ടിയിട്ടാണ് ബൈബിൾ വാക്യങ്ങൾ പലപ്പോഴും ഞാൻ കോട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ, ക്രിസ്ത്യാനികളല്ലാത്ത വ്യക്തികളോട് സംസാരിക്കുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്നത് ധാരാളം എൻ്റെ നാവിലൂടെ പരിശുദ്ധാത്മാവ് ഒഴുക്കുന്നുണ്ട്.
ആ ജ്ഞാനത്തിൽ, ദൈവിക ജ്ഞാനത്തിലാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്. പക്ഷെ ക്രിസ്ത്യാനികൾക്ക് ആ ദൈവിക ജ്ഞാനം പറയുമ്പോൾ തലയിൽ കയറാത്തത് കൊണ്ടും അവർക്കത് ഉൾക്കൊള്ളാനായിട്ടുള്ള മനസ്സില്ലാത്തത് കൊണ്ടും അവർ ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് വരുന്ന സാധനത്തിനെ ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് ഭയമായതുകൊണ്ടും അവരതിനെ നിരാകരിക്കുന്നത് കൊണ്ടും അവരോട് ദൈവികമായത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് jesus christ ഉം പബ്ലിക്കിനോട് ദൈവികമായതൊന്നും പറഞ്ഞിട്ടില്ല അധികം. ഫൈൻ. സോ സോ jesus എന്താണ് ആ ജനങ്ങളെ ഉപദേശിക്കാൻ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jesus christ കൊടുത്ത കൽപ്പനകളും ട്രെയിനിങ്ങുകളും മാത്രമാണ്, ആ അഡ്വൈസസ് മാത്രമാണ്. ഫൈൻ. സോ ഈ രണ്ട് കാര്യങ്ങളും ഇന്നത്തെ മതക്രിസ്ത്യാനികൾ ചെയ്യുന്നില്ല. ഇനി അടുത്ത മൂന്നാമത്തെ കാര്യം എന്താ? മൂന്നാമത്തെ കാര്യം, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? സകല ജാതികളെയും ശിഷ്യരാക്കണം. മലയാളത്തിലെ സത്യവേദ പുസ്തകത്തിലാണ് സകല ജാതികളെയും ശിഷ്യരാക്കുക എന്ന് പറയുന്ന ആ ഒരു ഫ്രേസ് കിടക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിനകത്ത് go and preach all the nations എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ, അതിൻ്റെ ശരിക്കുമുള്ള ഒറിജിനൽ ടെർമിനോളജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് എത്നോസ് എന്ന് പറയുന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എത്നോസ് എന്ന് പറയുന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം a race as of the same habit അല്ലെങ്കിൽ സെയിം ട്രൈബ് എന്നുള്ള രീതിയിലുള്ള മീനിങ്ങാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സമാനമായ ഗോത്രങ്ങൾ, ഇസ്രായേൽ ജനത. അല്ലാതെ സകല ജാതികളെന്ന് പറയുമ്പോഴത്തേക്ക് ലോകത്തിലെ എല്ലാ ജനങ്ങളിലേക്കും കൊണ്ടുപോയി കൊടുക്കാനല്ല പറഞ്ഞത്. സോ അന്ന് jesus christ ഇൻ്റെ സമയത്ത് ഇസ്രായേലിലുള്ള പല ഗോത്രത്തിലുള്ള ആൾക്കാരും പല രാജ്യങ്ങളിൽ പല നേഷൻസിനകത്ത് ചിതറിപ്പാർക്കുന്നുണ്ട്. സോ ആ ജനങ്ങളെ അന്വേഷിച്ച് പോകണം. അതുകൊണ്ടാണ് തോമസ് അപ്പോസ്തലൻ ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക് ഗോവയിലും കൊച്ചിയിലും താമരത്തും ചെന്നൈയിലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ കാരണം അവിടെയെല്ലാം ഇസ്രായേൽ ജനങ്ങൾ ചിതറിപ്പാർത്തിരുന്നു. ആ പോക്കറ്റുകളിലേക്കാണ് ഈ ഈ ശിഷ്യന്മാരെ jesus christ അയക്കുന്നത്. സോ സെയിം ട്രൈബിലുള്ള സെയിം ഹാബിറ്റിലുള്ള ആ റേസിലേക്ക്, ആ ജനസമൂഹത്തിലേക്കാണ് jesus അവരോട് പോകാൻ പറഞ്ഞതല്ലാതെ ഈ ലോകരാഷ്ട്രത്തിൽ കിടക്കുന്ന സകല മനുഷ്യരെയും പിടിച്ച് ശിഷ്യരാക്കാൻ പറഞ്ഞിട്ടില്ല. സോ Bible പറയുന്നത് എന്താണെന്നറിയാതെ ഈ പണ്ടാരും ഒരു പഴമൊഴി പറയുമല്ലോ, കാള പറ്റുമെന്ന് പറയുമ്പോൾ കയറെടുക്കാൻ ഓടുന്ന അത്രയും തരം താഴ്ന്ന ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഈ സുവിശേഷ പ്രസംഗമായിട്ട് കവലതോറും നടക്കുന്നത്. സോ അവരെയൊക്കെ പിടിച്ച് ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എന്താ ഈ ദുർഗുണ പാഠശാലകളിലോ ഒക്കെ ആക്കേണ്ട സമയം കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മോളുടെ ഒരു ആവശ്യമായിട്ട് പോയി വന്നപ്പോഴത്തേക്ക് ആ കാഞ്ഞിരംകുളം എന്ന് പറയുന്ന ജംഗ്ഷനകത്ത് ഒരാൾ നിന്ന് ഇങ്ങനെ അലറുകയാണ്. ഞാൻ ഇതെന്താ അലറുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു മൈക്ക് വെച്ച് ഒരാളുടെ കവലപ്രസംഗമാണ്. അങ്ങേര് പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അദ്ദേഹം അലറുകയാണ്.
ഒന്നാമത് ഈ കവലപ്രസംഗം എന്ന് പറയുന്നത് ഒരു മാനസിക രോഗ അസുഖമാണ്. രണ്ടാമത് അയാൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല മറ്റുള്ളവർക്ക്. എന്തിനു വേണ്ടി? ശരിക്കും ഈ ബൈബിളിൻ്റെ പൊട്ടൻഷ്യലിനെയും ദൈവത്തിൻ്റെ ആ ശരിക്കുമുള്ള ആ പവിത്രതയും ആ ഗ്ലോറിയൊക്കെ കളങ്കപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കവലപ്രസംഗം നടത്തുന്ന ആൾക്കാർ എത്രയും പെട്ടെന്നൊരു മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധികാരികൾ പ്ലീസ് നിങ്ങളൊന്ന് സഹായിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഈ നിർഗുണ പാഠശാല പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവർക്ക് നല്ലൊരു ബുദ്ധി പറഞ്ഞു കൊടുക്കണം. സോ ഇങ്ങനെ പബ്ലിക്കിനകത്ത് നിന്ന് ഇങ്ങനെ കവലപ്രസംഗം നടത്താനായിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്നില്ല. അത് ന്യൂസൻസ് ആണ്, അത് പൊല്യൂഷനാണ്, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആണ്. സോ എന്തിന് പോലീസ് പോലീസുകാർ അവരെങ്ങനെ വിട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവങ്ങളല്ലേ, ജീവിച്ചു പോട്ടെ, വയറ്റിപ്പഴപ്പിന് വേണ്ടി അല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. അങ്കിൽ ബെറ്റർ ഭിക്ഷയാചിക്കാൻ പോലും പബ്ലിക്കിനകത്തിപ്പോൾ സ്വാതന്ത്ര്യമില്ല, ഗവൺമെൻറ് വിലക്കിയിരിക്കുക പബ്ലിക്കിലെ ഭിക്ഷാടനം. അപ്പോൾ ഇതെങ്ങനെ അനുവദിക്കും? സോ ഇത്തരത്തിലുള്ള മാനസിക രോഗികൾക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് കൊടുക്കണം, എസ്പെഷ്യലി വെള്ളയും വെള്ളയും ഇട്ടിറങ്ങുന്ന ക്ലീൻ ഷേവുകാർക്ക്. ഫൈൻ, ഞാൻ അടുത്ത കാര്യത്തിലേക്ക് വരട്ടെ. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൺഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. രണ്ട്, എന്താണ് മറ്റുള്ളവരോട് ഉപദേശിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jesus christ ഉപദേശിച്ചു കൊടുത്ത അദ്ദേഹത്തിൻ്റെ ആ എക്സ്ക്ലൂസീവായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമിനകത്തുള്ള കണ്ടൻസാണ്. ഇനി മൂന്ന്, സകല ജാതികളെയും ശിഷ്യരാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളിലുള്ള സകല മനുഷ്യരെയും അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. As of the same kind, as of the same habit, as of the same race, അങ്ങനെയുള്ള വ്യക്തികളുടെ അടുക്കിലേക്കാണ് പോകാനായിട്ട് jesus പറഞ്ഞത്. ഇനി അത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. അതായത് ലോകം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് jesus ഡിപ്പാർട്ട് ചെയ്യുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഈ ലോകാവസാനം എപ്പോൾ സംഭവിക്കും? ആ ന്യായപ്രമാണത്തിൻ്റെ അവസാനത്തെയാണ് ലോകാവസാനം എന്ന് പറയുന്നത്. നമ്മൾ ലോകം എന്താണെന്നുള്ളത് വളരെ വ്യക്തതയോടുകൂടെ കണ്ടു. അബ്രഹാമിൽ തുടങ്ങി മോസസിലൂടെ ഉണ്ടാക്കിയെടുത്ത ആ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ആ ഒരു മതവ്യവസ്ഥ, ദേവാലയ കൾച്ചർ, അതാണ് ശരിക്കും ലോകം. ആ ലോകത്തിൻ്റെ അവസാനം ന്യായപ്രമാണത്തിൻ്റെ അവസാനത്തോടുകൂടെ കഴിഞ്ഞു. ഒരു വാക്യം ഇങ്ങനെയാണ്, റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ jesus christ ന്യായപ്രമാണത്തിൻ്റെ അവസാനമാണ്. jesus christ കഴിഞ്ഞ പിന്നെ ന്യായപ്രമാണത്തിന് വാലിഡിറ്റി ഇല്ല, പത്ത് കൽപ്പനകൾക്ക് വാലിഡിറ്റി ഇല്ല. ആ ന്യായപ്രമാണ യുഗം കഴിഞ്ഞു, അതോടുകൂടെ ലോക അവസാനം കഴിഞ്ഞു. അപ്പോൾ jesus ക്രൈസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ ലോകാവസാനം ഇനിയാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? So all nuisance, meaningless. So ഇത്തരത്തിലുള്ള gospel പ്രീച്ചിങ്ങിനെ ശരിക്കും ബാൻ ചെയ്യണം. Irrelevant, outdated.
ഓക്കെ, സോ Jesus പറഞ്ഞത് എന്താ, ആരോടാ പറഞ്ഞത്, എന്താ പറഞ്ഞ്, ഇതൊന്നും മനസ്സിലാക്കാതെ ബൈബിളിലുള്ള ഏതെങ്കിലും ഒരു വാക്യം കാണുമ്പോൾ ആദായ സൂത്രത്തിന് വേണ്ടിയിട്ട് ഇതിനെയും പൊക്കിപ്പിടിച്ച് നാട് നീളെ ഇറങ്ങി നടക്കുന്ന വ്യക്തികളെ എന്ത് വിളിക്കണം? സോ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനല്ല, റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ് വേണ്ടത്. സോ ഇന്നത്തെ മതക്രിസ്ത്യാനികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ വെറും ഭോഷ്ക് മാത്രമാണ്. അതിനകത്ത് കാതലായ ഒന്നും ഇല്ല. ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യവും അതിനകത്തില്ല. ഫൈൻ. സോ വീണ്ടും ഞാൻ അടുത്ത വാക്യവുമായിട്ട് അടുത്ത ദിവസം വരാം. Hope you understood. Stay tuned. Thank you.